എസ് യു വികൾക്കിടയിൽ മത്സരം കടുപ്പിക്കാൻ നിസാന്റെ ബേബി പെട്രോൾ ടെക്ടൺ വരുന്നു. ടെക്ടൺ അടുത്ത വർഷം വിപണിയിലെത്തും.
നിസാൻ ഇന്ത്യ പുതിയ സി സെഗ്മെന്റ് എസ് യു വിയായ ടെക്സ്റ്റണിന്റെ പുതിയ ചിത്രം പുറത്തിറക്കി. ഹ്യൂണ്ടായി ക്രെറ്റയുമായി മത്സരിക്കാൻ ലക്ഷ്യമിട്ട് അടുത്ത ജൂണിനുള്ളിൽ പുതിയ കാർ വിപണിയിൽ അവതരിപ്പിക്കും. കാറിന്റെ ഡിസൈൻ സംബന്ധിച്ച് ഏകദേശ രൂപം നൽകുന്നതാണ് പുതിയ ചിത്രം. ക്രാഫ്റ്റ്മാൻ, ആർക്കിടെക്ട് എന്നിങ്ങനെ അർത്ഥം വരുന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പേരിന്റെ ഉത്ഭവം. പുതിയ സി എം എഫ് ബി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ടെക്ടണിന്റെ രൂപകൽപ്പന. ആകൃതിയിലടക്കം നിരവധി കാര്യങ്ങൾ റെനോ ഡസ്റ്ററുമായി സാമ്യമുണ്ട്. L E D D R എല്ലുകൾ, വിശാലമായ ഗ്രിൽ, പ്രത്യേകതയുള്ള ബോണറ്റ്, ചതുരാകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, പിൻവാതിൽ മൗണ്ടഡ് ഗ്രാബ് ഹാൻഡിൽ എന്നിവ ഡിസൈൻ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നു. അതേസമയം പിൻഭാഗത്ത് ഒരു extended roof spoiler, inverted C ആകൃതിയിലുള്ള കണക്റ്റഡ് ടെയിൽ ലാമ്പുകൾ, ചുറ്റും കട്ടിയുള്ള ബോഡി ക്ലാഡിംഗ് എന്നിവയുണ്ട്. ഇടത്തരം എസ് യു വി വിഭാഗത്തിൽ Renault Duster, Hyundai Creta, Kia Seltos, Honda Elevate തുടങ്ങിയവയുമായി നിസാൻ ടെക്സ്റ്റൺ മത്സരിക്കാനാണ് സാധ്യത. ചെന്നൈയിലെ റെനോ നിസാൻ അലയൻസ് പ്ലാന്റിൽ നിന്നായിരിക്കും ടെക്സ്റ്റൺ പുറത്തിറങ്ങുക.